Hi, it's me advocate Jasna. സ്ത്രീയെ അഗാധമായി സ്നേഹിക്കുന്ന പുരുഷന്റെ ലക്ഷണം എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ എൻ്റെ മറ്റൊരു ചാനലായ അഡ്വക്കേറ്റ് ജസ്ന എന്ന ഒരു ചാനലിൽ ഇട്ടിരുന്നു. ആ ചാനലിൽ ഇട്ടിരുന്ന പ്രകാരം എന്നോട് ഒരുപാട് പേരുകൾ അതിന് നല്ല അഭിപ്രായം പറഞ്ഞു. എന്നാൽ പുരുഷനെ അഗാധമായി സ്നേഹിക്കുന്ന സ്ത്രീയുടെ ലക്ഷണം കൂടി നിങ്ങളൊന്ന് പറയാമോ എന്ന് കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒരിടുന്ന വീഡിയോയാണിത്. ഇതെൻ്റെ ഒരു പുതിയ ചാനലാണ്. സൈക്കോളജിക്കൽ ആയിട്ടുള്ള നമ്മളുടെ അഡ്വൈസുകളും ലോപരമായിട്ടുള്ള അഡ്വൈസുകളും എല്ലാം ചേർന്നിട്ടുള്ളൊരു ചാനലാണ് ഇത്. അപ്പോൾ ഞാനിതിൽ ഡിസ്കസ് ചെയ്യുന്ന ഓരോ കാര്യവും നമ്മുടെ പൂർവികന്മാർ എഴുതി വെച്ച പുസ്തകങ്ങളും നമ്മൾ പഠിച്ച പാഠപുസ്തകങ്ങളിലെ പല കാര്യങ്ങളും നമ്മുടെ ജീവിതാനുഭവങ്ങളും നമ്മുടെ മുൻപിൽ വരുന്ന പല ക്ലയൻസുകളും കക്ഷികളുടെയും ജീവിതാനുഭവങ്ങളും എല്ലാം കൂട്ടിച്ചേർത്തിട്ടുള്ളതാണ് എൻ്റെ ഈ ഒരു ചാനൽ എന്ന് പറയുന്നത്. ഇതിൽ ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് പുരുഷനെ അഗാധമായി സ്നേഹിക്കുന്ന സ്ത്രീയുടെ ലക്ഷണമാണ്. അതെ, ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് സ്ത്രീയുടെ കണ്ണുകളിൽ ഉണ്ടാകുന്ന തിളക്കം തന്നെയാണ്. ഒരു സ്ത്രീ അവൻ്റെ പുരുഷനെ, അവളുടെ പുരുഷനെ ആദ്യമായി കണ്ടുമുട്ടുമ്പോൾ അവളുടെ കണ്ണുകളിൽ വളരെയധികം തിളക്കം നമ്മൾ അനുഭവപ്പെടാറുണ്ട്. സാധാരണയായി ഒരു വ്യക്തികളോട് സംസാരിക്കുമ്പോൾ ഒരു സ്ത്രീയുടെ കണ്ണുകളിൽ ഉണ്ടാകുന്ന തിളക്കം എന്ന് പറയുന്നത് ഒരു നോർമൽ രീതിയിലായിരിക്കും. എന്നാൽ അവൾ സ്നേഹിക്കുന്ന പുരുഷനെ അവൾ കണ്ടുമുട്ടുമ്പോൾ അവളുടെ കണ്ണുകൾ വല്ലാത്ത രീതിയിൽ തിളക്കം അനുഭവപ്പെടുന്നു. ഒരു വ്യക്തിയെ യഥാർത്ഥത്തിൽ തിരിച്ചറിയുന്നത് അവളുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോഴാണ്. അപ്പോൾ അവളുടെ കണ്ണുകളിലെ തിളക്കം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകും അവളുടെ കണ്ണുകളിൽ തിളക്കം എന്ന് പറയുന്നത് പ്രണയാതീതമായ ഒരു രീതി, പ്രണയം കലർന്ന കണ്ണുകൾ, സ്നേഹം കലർന്ന കണ്ണുകൾ, തിളക്കം കലർന്ന കണ്ണുകൾ, അവളുടെ മുഖത്തുണ്ടാകുന്ന തെളിച്ചം, ഇതെല്ലാം ഈ കണ്ണുകളിലെ തിളക്കം കൊണ്ട് അവളുടെ മുഖഭാവം കൊണ്ട് നമ്മൾക്ക് അറിയാവുന്നതാണ്. അടുത്തൊരു പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് വ്യത്യസ്തമായ രീതിയിൽ നിങ്ങളെ സ്നേഹിക്കുന്നു അവർ. അവരുടെ യഥാർത്ഥ സ്വഭാവം മറ്റുള്ളവരോട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ റൂഡായിരിക്കാം, ഭയങ്കര ദേഷ്യക്കാരിയായിരിക്കാം, അല്ലെങ്കിൽ വളരെയധികം സൗമ്യമായി പെരുമാറുന്ന ഒരു വ്യക്തിയൊക്കെ ആയിരിക്കാം. എങ്കിൽ നിങ്ങളോട് അവൾ വളരെയധികം കാം ആൻഡ് ക്വൈറ്റായി, എപ്പോഴും വളരെയധികം ശാന്തശീലയായി, വളരെയധികം പ്രണയം, സ്നേഹം എല്ലാം പ്രകടിപ്പിക്കുന്ന അങ്ങനെയുള്ളൊരു സ്ത്രീയായിരിക്കും നിങ്ങളുടെ പങ്കാളി. അങ്ങനെയുള്ള മറ്റുള്ളവരുടെ മുമ്പിൽ അവൾ ഭയങ്കര അഹങ്കാരിയും തൻ്റേടിയും ദേഷ്യക്കാരിയും അങ്ങനെയുള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളുടെ മുമ്പിൽ ഒരു പൂച്ചക്കുട്ടിയെ പോലെ അവൾ പതുങ്ങി ഇരിക്കുന്നുണ്ടോ, പൂച്ചക്കുട്ടിയെ പോലെ നിങ്ങളെ നിങ്ങളുടെ അടുത്ത് ഇരിക്കുന്നുണ്ടോ, പെരുമാറുന്നുണ്ടോ, വളരെ ശാന്തശീലയായി പെരുമാറുന്നുണ്ട് എങ്കിൽ നിങ്ങളൊന്ന് ഓർക്കുക, ആ വ്യക്തി യഥാർത്ഥ സ്വഭാവത്തിൽ നിന്നും മറ്റൊരു വ്യക്തിത്വമായി മാറി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഓർക്കുക, ആ വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം സ്നേഹവും ഇഷ്ടവും പ്രണയവും ഒക്കെ ആണ് എന്ന് നിങ്ങൾ ഓർക്കുക. അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാവി കാര്യങ്ങൾ ചോദിച്ച് അറിഞ്ഞ് നിങ്ങളുടെ വിചാരങ്ങളെ ചിന്തകളെ മനസ്സിലാക്കി നിങ്ങളുടെ ആഗ്രഹങ്ങളെ സഫലീകരിക്കാൻ അവർ നിങ്ങളുടെ കൂടെ നിൽക്കുന്നു. നിങ്ങളുടെ ഭാവി കാര്യങ്ങളുടെ പ്ലാനിങ്ങുകൾ ഏറ്റവും കൂടുതൽ നന്നായി കൈകാര്യം ചെയ്യുന്നത് നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളുടെ പാർട്ട്ണറായ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്ത്രീയായിരിക്കും. നിങ്ങളുടെ ഭാവി കാര്യങ്ങളെ ഏറ്റവും കൂടുതൽ കൃത്യതയും വ്യക്തതയുമായി കാര്യങ്ങളെ വേണ്ട വിധം പറഞ്ഞ് മനസ്സിലാക്കി ഏത് വഴിയിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കേണ്ടത് എന്ന് വ്യക്തമായും കൃത്യമായും ഒരു പ്ലാൻ നൽകാൻ അവർക്ക് സാധിക്കും. നിങ്ങളുടെ ഭാവി കാര്യങ്ങൾ വിജയിക്കുവാൻ വേണ്ടി ഏറ്റവും കൂടുതൽ കഠിന പ്രയത്നം, അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നതും പ്രയത്നിക്കുന്നതും അവർ തന്നെയായിരിക്കും. നിങ്ങളുടെ വഴിയിൽ നല്ല കാര്യങ്ങൾ ഏത്, ചീത്ത കാര്യങ്ങൾ ഏത് എന്ന് അതിനെ ചൂണ്ടിക്കാണിച്ച് ഈ വഴിയിലൂടെ നീ പോയാൽ നീ അവിടെ എത്തും, നിന്റെ ലക്ഷ്യങ്ങളിലേക്ക് നീ എത്തും എന്ന് പറഞ്ഞു തരുവാനും അതിനുള്ള കഴിവും അതിനുള്ള പ്രാപ്തിയും ആ സ്ത്രീക്കുണ്ടാവുകയും നിന്നെ ഏത് സമയവും പുരുഷനെ ഗൈഡ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെയൊരു പങ്കാളിയാണോ നിങ്ങൾക്കുള്ളത് എങ്കിൽ വളരെയധികം നിങ്ങൾ സന്തോഷിക്കേണ്ടതുണ്ട് കേട്ടോ. മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വിജയം അവളുടെ വിജയമായി അവൾ സ്വയം ആഘോഷിക്കും. നിങ്ങളുടെ വളർച്ച, നിങ്ങളുടെ വിജയം അവളുടെ വിജയമായി കാണുകയും അതിന് ഏറ്റവും കൂടുതൽ നിങ്ങൾ സന്തോഷിക്കുന്നതിനേക്കാൾ കൂടുതൽ അവളായിരിക്കും സന്തോഷിക്കുന്നത്, അവളായിരിക്കും അഭിമാനം കൊണ്ട് സന്തോഷിക്കുന്നത്, അവളായിരിക്കും അവളുടെ സുഹൃത്തുക്കളുടെ അടുത്ത്, ബന്ധുക്കളുടെ അടുത്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ നിങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞ് നിങ്ങൾക്ക് നേടിയ ആ ഒരു സക്സസ്സിനെ ഏറ്റവും കൂടുതൽ അഭിമാനം കൊണ്ട് നിങ്ങളുടെ കഴിവിനെ ഏറ്റവും ഉയർത്തി കാണിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തോ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്തോ നിങ്ങളുടെ വിജയത്തെ കൂടുതൽ ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ഉയർത്തി കാണിച്ച് നിങ്ങളുടെ ക്വാളിറ്റിയെ വീണ്ടും വീണ്ടും ഉയർത്തി കാണിച്ച് നിങ്ങളുടെ കഴിവിനെ, ചെറിയ കഴിവാണെങ്കിൽ പോലും അതിനെ ഉയർത്തി കാണിച്ച് ഏറ്റവും കൂടുതൽ ആനന്ദം കണ്ടെത്തുകയും അതുപോലെ തന്നെ വിജയം ആഘോഷിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ സ്ത്രീയായിരിക്കും. മറ്റൊരു കാര്യം, നിങ്ങളുടെ പ്രശ്നങ്ങളിൽ, അതായത് പുരുഷന്റെ പ്രശ്നങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് കാര്യങ്ങൾ സാധൂകരിക്കാൻ, കാര്യങ്ങൾ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നത് നിങ്ങളുടെ സ്ത്രീകളായിരിക്കും. അതായത് പുരുഷനെ അഗാധമായി സ്നേഹിക്കുന്ന ഒരു സ്ത്രീ ആണെങ്കിൽ ആ സ്ത്രീക്ക് അവൻ്റെ പ്രശ്നങ്ങൾ അവളുടെ പ്രശ്നങ്ങളായി കണക്കാക്കി അതിനെ വളരെ നിസ്സാരം രീതിയിൽ, അതായത് സ്ത്രീക്ക് പുരുഷനേക്കാൾ കൂടുതൽ ഒരു വിൽ പവറും ശക്തിയും എല്ലാം ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ആ സ്ത്രീക്ക് ആ പുരുഷൻ ആ ഒരു പ്രോബ്ലത്തെ സോൾവ് ചെയ്യുന്നതിനേക്കാൾ വളരെ ഈസിയായി ഈ സ്ത്രീക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ എന്ത് പ്രശ്നമാണെങ്കിലും ആ പ്രശ്നങ്ങളെ മുൻപിൽ നിന്ന് പോരാടി അതിനൊരു സൊല്യൂഷനായി തന്നെയാണ് ആ സ്ത്രീ, നിങ്ങളെ സ്നേഹിക്കുന്ന സ്ത്രീ നിങ്ങളുടെ കൂടെ ഉണ്ടാവുക. അടുത്ത ലക്ഷണം എന്ന് പറയുന്നത്, നിങ്ങളെ അഗാധമായി സ്നേഹിക്കുന്ന സ്ത്രീ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ വളരെ സുന്ദരിയും മനോഹാരിതയുമായിട്ടായിരിക്കും നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാം. വളരെ വൃത്തിയും സുന്ദരിയും ആയി നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. നിങ്ങൾക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ഒരുങ്ങുവാനും നിങ്ങൾക്കിഷ്ടമുള്ള ഭക്ഷണം പാചകം ചെയ്തും, അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് അല്ല ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അണിഞ്ഞൊരുങ്ങി നിങ്ങളുടെ മുമ്പിൽ വരികയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെറിയൊരു എന്തെങ്കിലും ഒരു സ്വീറ്റ്സോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം പാചകം ചെയ്ത് വീട്ടിൽ നിന്നും കൊണ്ടുവരുവാനും, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ നിങ്ങൾ വരുന്ന സമയത്ത് അവൾ വളരെ സുന്ദരിയായി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ച് വളരെയധികം മനോഹാരിതയോടുകൂടി അല്ലെങ്കിൽ വളരെയധികം സ്മെല്ലൊക്കെ കൂടി ചിലപ്പോൾ നിങ്ങൾക്ക് എന്താണ് സ്പ്രേ ഒക്കെ അടിച്ച് അല്ലെങ്കിൽ സുഗന്ധ വ്യഞ്ജനങ്ങളെല്ലാം പുകച്ച് വളരെയധികം മനോഹാരിതയിൽ മനോഹരമായിട്ടായിരിക്കും അവളുടെ ഏറ്റവും സൗന്ദര്യം പുറത്ത് കാണുന്ന രീതിയിൽ സൗന്ദര്യം നിങ്ങളെ ആകർഷിപ്പിക്കുന്ന രീതിയിലായിരിക്കും നിങ്ങളുടെ പാർട്ട്ണർ, അതായത് നിങ്ങളെ സ്നേഹിക്കുന്ന സ്ത്രീ നിങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നത്. അടുത്ത ലക്ഷണം എന്ന് പറയുന്നത്, നിങ്ങൾക്കിടയിൽ ഉണ്ടായ ചെറു സംഭാഷണങ്ങൾ പോലും നിങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും അവൾ ഓർത്തു വെക്കുകയും ആ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓർത്തു വെച്ച് പെരുമാറുകയും, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാകാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഉണ്ടാവും. ഇതിൽ ഏതു കാര്യങ്ങളാണെങ്കിൽ പോലും അവൾ അത് ഓർത്തു വെച്ചു അതിനൊപ്പം യാത്ര ചെയ്യാൻ തുടങ്ങും. അവളുടെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളാ കൂടിച്ചേർന്ന് ഏറ്റവും കൂടുതൽ പരിഗണന നിങ്ങളുടെ ഇഷ്ടത്തിന് കൊടുക്കുകയും ചെയ്യുന്നു. നിങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും അവളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുകയും ഓർത്തു വെക്കാൻ സ്ത്രീയെ പോലെ ഇത്ര മിടുക്കുള്ള ആരും ഉണ്ടാകുകയില്ല. അപ്പോൾ നിങ്ങൾ പറയുന്ന ചെറുതും വലുതുമായ എത്ര കാര്യങ്ങളാണെങ്കിൽ പോലും അതിനെ നല്ല രീതിയിൽ ഗ്രഹിച്ച് അതിനെ നല്ല വശങ്ങളെ മാത്രം ചിന്തിച്ച് അതിനുവേണ്ടി ശ്രമിക്കുന്നു. നിങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ പരമാവധി ചെയ്യാതിരിക്കുവാനും ഒക്കെ ആ സ്ത്രീ ശ്രമിക്കുന്നതാണ്. മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് അവൻ്റെ ഇഷ്ടങ്ങൾക്ക് മുൻഗണന നൽകുന്നു. ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു സ്ത്രീ അവൻ്റെ പുരുഷൻ ആഗ്രഹിക്കുന്ന ഒരു പൊസിഷനിലേക്കോ അവൻ ആഗ്രഹിക്കുന്ന ജോലിയിലേക്കോ അവൻ ആഗ്രഹിക്കുന്ന എന്ത് കാര്യമാണോ ഉള്ളത് അതിന് മുൻഗണന നൽകുന്നു. അവൻ്റെ ഇഷ്ടങ്ങൾക്കൊപ്പം യാത്ര ചെയ്യാൻ അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നു. അവൻ അവൻ്റെ ഇഷ്ടങ്ങൾക്ക് മുൻഗണന നൽകുകയും അവൻ്റെ ഇഷ്ടങ്ങൾ അവൻ നേടിയെടുക്കുമ്പോൾ അവൻ സന്തോഷിക്കുന്നതിനെ പത്തിരട്ടി അവൾ സന്തോഷിക്കുകയും ചെയ്യുന്നു. ആത്മാർത്ഥതയില്ലാത്ത ഒരു സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ ആത്മാർത്ഥതയില്ലാത്ത ഒരു സ്ത്രീക്ക് ഒരിക്കലും അവൻ്റെ മുൻഗണയ്ക്ക്, അവൻ്റെ സന്തോഷങ്ങൾക്ക് മുൻഗണന നൽകാൻ കഴിയുകയില്ല. ഒരു ആത്മാർത്ഥതയില്ലാത്ത സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ അവളുടെ കാര്യങ്ങൾക്ക് മുൻഗണന നൽകി പിന്നീടാണ് അവളുടെ പുരുഷനു വേണ്ടി അവൾ മുൻഗണന നൽകുക. എന്നാൽ യഥാർത്ഥത്തിലെ സ്ത്രീ എന്താണെന്ന് വെച്ചാൽ അവളുടെ എല്ലാ കാര്യങ്ങളും അവനക്ക് വേണ്ടി, അവളുടെ പുരുഷന് വേണ്ടി മാറ്റിവെക്കുകയും അവൻ്റെ പുരുഷന്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടി എന്തു മാർഗമാണോ സ്വീകരിക്കേണ്ടത്, എന്ത് കാര്യമാണോ അവന് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടത്, എന്തൊക്കെ സാക്രിഫൈസ് ചെയ്യണം അവൾ അവനക്ക് വേണ്ടി എന്നുള്ള എല്ലാ കാര്യങ്ങളും അവനോടൊപ്പം ചേർന്ന് നിന്ന് അവൻ്റെ കാര്യങ്ങൾ ഓരോ ചെറിയ കാര്യങ്ങളും സാധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി അവൾ പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അവളുടെ കാര്യങ്ങളേക്കാൾ കൂടുതൽ മുൻഗണന അവൾ അവൻ്റെ കാര്യത്തിന്, അവളുടെ പുരുഷന്റെ കാര്യത്തിന് വേണ്ടി സമയം ചെലവഴിക്കുക തന്നെ ചെയ്യും. അവളുടെ പുരുഷൻ ലക്ഷ്യസ്ഥാനത്ത് എത്തും വരെയും അവൻ്റെ ഒപ്പം അവൾ എപ്പോഴും കൂടെ തന്നെ ഉണ്ടാകും. അവൻ്റെ സന്തോഷം കണ്ടാണ് അവൾ എപ്പോഴും ആനന്ദിച്ചു കൊണ്ടിരിക്കുക. അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധങ്ങളെ അവൾ ആദരിക്കും. അതായത് നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ എന്നവരെ നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും സ്നേഹിക്കുവാൻ ആ സ്ത്രീക്ക് കഴിയും. ഒരിക്കലും പേഴ്സണൽ ഗ്രഡ്ജോ കാര്യങ്ങളോ ഒന്നും വെക്കാതെ നിങ്ങൾ പറയുന്നത് കേട്ട്, അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിച്ച്, പുരുഷനായ നിങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരെയും നിങ്ങൾ സ്നേഹിക്കുന്നവരെയും ബഹുമാനിക്കാനും സ്നേഹിക്കാനും പരിഗണന നൽകുവാനും അവൾ വളരെയധികം ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയുള്ളൊരു സ്ത്രീയെയാണോ നിങ്ങളുടെ പങ്കാളിയായി നിങ്ങൾക്ക് ലഭിച്ചതെങ്കിൽ നിങ്ങൾ വളരെയധികം ഭാഗ്യവാന്മാരാണ്. മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ പങ്കാളി, അതായത് നിങ്ങളുടെ സ്ത്രീ, നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ അവളുടെ പുരുഷന് എന്തെങ്കിലും രീതിയിൽ അപമാനം നേരിടുകയോ അപമാനിക്കപ്പെടാൻ സാധ്യതയുണ്ടോ എന്ന് തിരിച്ചറിഞ്ഞാൽ അവൾ അവിടെ ഒരു പ്രതിരോധം സൃഷ്ടിക്കും. അതായത് എന്തെങ്കിലും ഇഷ്യൂസ്, പ്രശ്നങ്ങളെല്ലാം നടന്നു കഴിഞ്ഞാൽ അവളായിരിക്കും ആദ്യം മുൻപന്തിയിൽ വന്ന് അത് തീർക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അവളുടെ പുരുഷന് എന്തെങ്കിലും സംഭവിക്കാൻ അവൾ ഇഷ്ടപ്പെടുന്നില്ല. അവളുടെ പുരുഷന് എന്തെങ്കിലും നാണം കെടുന്ന രീതിയിലുള്ള പ്രോബ്ലംസ് മറ്റുള്ളവർ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രോബ്ലംസിനെ തീർക്കുവാനും, അല്ലെങ്കിൽ ആരെങ്കിലും അവളുടെ പുരുഷനെ ചീത്തയായി സംസാരിക്കുകയോ പുരുഷനെതിരെ ചീത്തയായി സംസാരിക്കുകയോ അപമാനിക്കപ്പെടുത്തുകയോ ചെയ്താൽ അവളായിരിക്കും അതിന് മുൻപന്തിയിൽ നിന്ന് അതിനെ ഫൈറ്റ് ചെയ്യുക. അവളുടെ പ്രോബ്ലമായി ആ പുരുഷനുണ്ടായ കാര്യം, അപമാനിക്കപ്പെട്ടത്, എൻ്റെ പുരുഷൻ അപമാനിക്കപ്പെട്ടത് സ്വയം പ്രോബ്ലമായി കണക്കാക്കി, സ്വയം പ്രശ്നമായി കണക്കാക്കി അതിനെ ഫൈറ്റ് ചെയ്ത് അതിനെ തീർത്ത് കളയും. ആ ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്ത് കളയാനുള്ള കപ്പാസിറ്റി ആ സ്ത്രീക്ക് ഉണ്ടാകുകയും നിങ്ങൾ മറ്റൊരാളുടെ മുമ്പിൽ അപമാനിക്കപ്പെടുന്നത് ഇഷ്ടപ്പെടാത്ത ഒരു സ്ത്രീയായിരിക്കും നിങ്ങളെ സ്നേഹിക്കുന്ന സ്ത്രീ എന്ന് പറയുന്നത്, നിങ്ങളുടെ ഒരു നല്ലൊരു പങ്കാളി എന്ന് പറയുന്നത്. അവസാനത്തെ ലക്ഷണം എന്ന് പറയുന്നത്, നിങ്ങളുടെ സ്ത്രീ നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ അവൾ വാക്കുകളിലൂടെയും പ്രവർത്തികളുടെയും ആംഗ്യങ്ങളുടെയും ഒക്കെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും നിങ്ങളോടുള്ള സ്നേഹം. സ്നേഹം എന്ന് പറയുന്നത് കാപട്യമില്ലാത്തൊരു കാര്യമാണ്. അവൾ നിങ്ങളുടെ സ്നേഹത്തെ സംശയിക്കുകയോ നിങ്ങളുടെ പ്രവൃത്തിയിൽ മൂലം, നിങ്ങളുടെ പ്രവൃത്തി മൂലം സംശയിക്കുകയോ ചെയ്താൽ അതിന് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ആ വ്യക്തി നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ, നിങ്ങളുടെ സ്ത്രീ നിങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ അവളുടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ജെസ്റ്റേഴ്സ് കൊണ്ടും, അതായത് ആംഗ്യങ്ങൾ കൊണ്ടും അവളുടെ കണ്ണുകൾ കൊണ്ടും അവളുടെ ഓരോ ശരീരഭാഗങ്ങൾ കൊണ്ടും അവൾ അവളുടെ സ്നേഹം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഒന്നോർക്കുക, സ്നേഹം എന്ന് പറയുന്നത് പുരുഷനും സ്ത്രീയും ഈക്വലായി കൊടുക്കേണ്ട കാര്യമാണ്. ഇവിടെ പുരുഷനെ സ്നേഹിക്കുന്ന സ്ത്രീ എന്ന് പറയുമ്പോൾ പുരുഷനും തിരിച്ച് സ്ത്രീയെ അങ്ങനെ സ്നേഹിക്കുമ്പോഴാണല്ലോ ഇങ്ങനെയുള്ള രീതിയൊക്കെ ഉണ്ടാകുക. അപ്പോൾ എപ്പോഴും പുരുഷൻ ജെനുവനായി നിന്നാൽ സ്ത്രീയുടെ ഭാഗത്തു നിന്നും ഈ അൺലിമിറ്റഡ് ആയിട്ടുള്ള, അതായത് ഒരിക്കലും അവസാനിക്കാത്ത പ്രണയവും സ്നേഹവും എല്ലാം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഏതൊരു റിലേഷൻഷിപ്പും നിങ്ങൾ ജെനുവിനായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പുരുഷൻ സ്ത്രീയോട് ജെനുവിനാവുകയും സ്ത്രീ പുരുഷനോട് ജെനുവിനാകുകയും നിന്നാൽ ആ സ്നേഹത്തിന്റെ സൗന്ദര്യം ആർക്കും അളക്കാൻ പറ്റാത്ത അത്രയും വളരെ മനോഹരിതമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനാൽ പരസ്പരം സന്തോഷിച്ച് പരസ്പരം സ്നേഹം പങ്കിട്ട് വഞ്ചനയും ചതിയും ഒന്നുമില്ലാതെ നല്ല രീതിയിലുള്ള സ്നേഹം പങ്കുവെക്കുകയാണെങ്കിൽ പുരുഷനെ ഇത്രമാത്രം സ്നേഹിക്കുന്ന സ്ത്രീയെ ലഭിക്കുക എന്നുള്ളത് വളരെയധികം കഠിനകരമായ ഒരു കാര്യമാണ്. So be genuine, always be genuine എന്നേ എനിക്കിവിടെ പറയാനുള്ളൂ. ഈ ഒരു വീഡിയോ, എന്റെ ഈ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഒരുപാട് മിസ്റ്റേക്കുകളുണ്ടാവാം, വീഡിയോസ് കണ്ടിന്യൂസ് എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. മിസ്റ്റേക്കുകൾ ഉണ്ടാകുകയാണെങ്കിൽ എന്നോട് ക്ഷമിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.